ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. അല്പനേരം വെയിലത്ത് കിടക്കുന്ന കാറിന്റെ ഉള്ളിൽ കയറിയാലുള്ള അനുഭവം അതികഠിനം തന്നെ. സ്റ്റിയറിംഗ് വീലിലും ഡാഷ്ബോർഡിലുമൊക്കെ തൊട്ടാൽ പൊള്ളുന്ന ചൂട്, ഒപ്പം ചൂടായ പ്ലാസ്റ്റിക്കിന്റെ വൃത്തികെട്ട ഗന്ധവും. എസിയുടെ തണുപ്പ് കാറിൽ നിറയുമ്പോഴേക്കും യാത്രക്കാർ ആകെ വലഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ചില പൊടിക്കൈകൾ പ്രയോഗിച്ചാൽ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാനാകും. അവ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. വണ്ടിയിൽ നിന്നും ഇറങ്ങി അല്പം നടക്കേണ്ടി വന്നാലും തണലുള്ള സ്ഥലം നോക്കി തന്നെ വാഹനം പാർക്ക് ചെയ്യുക. അല്ലാത്ത പക്ഷം സൂര്യപ്രകാശം വാഹനത്തിന് പിന്നിൽ പതിക്കും വിധം പാർക്ക് ചെയ്യുക. സ്റ്റിയറിംഗ് വീലും മുൻ സീറ്റിലുമൊക്കെ ചൂടാകുന്നത് ഇങ്ങനെ തടയാം. മുന്നിലെയും പിന്നിലെയും വിൻഡ് സ്ക്രീനിൽ സൺഷെയ്ഡ്, അതായത് തിളക്കമുള്ളവ എന്തെങ്കിലും വെക്കുന്നത് നന്ന്. ഇത് സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ വാഹനത്തിന് ഉൾഭാഗം അധികം ചൂട് പിടിക്കില്ല. കുറഞ്ഞപക്ഷം പത്രക്കടലാസ് ഡാഷ്ബോർഡിൽ വിരിച്ചിടുക. ഇത് ഡാഷ്ബോർഡിന്റെ പുതുമ കാത്തുസൂക്ഷിക്കാനും ഉപകരിക്കും. കട്ടിയുള്ള തുണി കൊണ്ട് സീറ്റ് അടക്കമുള്ള ഭാഗം മൂടിയിടുന്നതും നല്ലതാണ്. ബ്ലാങ്കറ്റ് ചൂട് ആഗിരണം ചെയ്ത് സീറ്റിനും ഡാഷ്ബോർഡിനുമൊക്കെ തണുപ്പേകും. തിരികെ വരുമ്പോൾ തുണി മടക്കി ഡിക്കിയിൽ തള്ളുക. വണ്ടിക്കുള്ളിലെ ചൂട് കുറയ്ക്കാൻ ഗ്ലാസ് താഴ്ത്തിയിട്ട് പാർക്ക് ചെയ്യുക. സുരക്ഷിതമല്ല, എന്നാൽ ഗ്ലാസ് അല്പമൊന്ന് താഴ്ത്തിയിട്ടാൽ വായുസഞ്ചാരം കൂട്ടി ഉൾഭാഗം തണുപ്പിക്കാനാകും. വിൻഡോ വിടവിലൂടെ കൈ കടത്താനാവില്ലെന്ന് ഉറപ്പാക്കുക. കള്ളന്മാർക്ക് വെറുതെ അവസരം കൊടുക്കേണ്ടല്ലോ. ഏറെ നേരം വെയിലത്ത് കിടന്ന വാഹനം എടുക്കുമ്പോൾ വിൻഡോ ഗ്ലാസുകൾ താഴ്ത്തി ഫാൻ പരമാവധി വേഗത്തിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ട് 2 മിനിറ്റോളം ഓടിക്കുക. ചൂടുവായുവിനെ എളുപ്പത്തിൽ പുറന്തള്ളാൻ അത് ഉപകരിക്കും. പിന്നീട് ഗ്ലാസുകൾ ഉയർത്തിവെച്ച് AC പ്രവർത്തിപ്പിക്കുക. കാബിനുൾഭാഗം വേഗത്തിൽ തണുപ്പുള്ളതാകും. പൊടിയില്ലാത്ത ശുദ്ധവായു കിട്ടുന്ന സാഹചര്യങ്ങളിൽ മാത്രം AC-യുടെ വെന്റിലേഷൻ മോഡ് ഇടുക, അതായത് പുറത്തുനിന്നും വായു സ്വീകരിക്കുന്ന മോഡ്. റീസർക്കുലേറ്റിംഗ് മോഡിൽ വാഹനത്തിനുള്ളിലെ വായുവാണ് AC തണുപ്പിക്കുക. അതിനാൽ ക്യാബിൻ വേഗത്തിൽ തണുപ്പിക്കാൻ ഈ മോഡാണ് ഉത്തമം. ഫ്രഷ് എയർ ഫ്ലാപ്പ് തുറന്നിരിക്കുമ്പോൾ പുറത്തുനിന്നുള്ള വായുവാണ് ഉള്ളിലേക്ക് തണുപ്പിച്ച് കയറ്റുന്നത്. ഈ വായു ചൂട് പിടിച്ചതാകിയാൽ AC-ക്ക് ഇത് തണുപ്പിക്കാൻ കൂടുതൽ സമയമെടുക്കും. മാത്രവുമല്ല, സിറ്റി ഡ്രൈവിംഗിലെ പൊടിയും പുകയും നിറഞ്ഞ വായു ഉള്ളിൽ കടക്കാതെ സൂക്ഷിക്കാനും റീസർക്കുലേഷൻ മോഡ് ഉപകരിക്കും. AC-യുടെ തണുപ്പ് കുറയുന്നത് റെഫ്രിജറന്റ് ഗ്യാസിന്റെ കുറവ് മൂലമാകാം. പ്രതിവർഷം 15% വരെ ഗ്യാസ് കുറയും. എല്ലാ വർഷവും AC service ചെയ്യാൻ ശ്രദ്ധിക്കുക.
റേഡിയേറ്ററിന് മുന്നിലായി ഉറപ്പിച്ചിരിക്കുന്ന കണ്ടൻസറിലും പ്രാണികൾ, ഇലകൾ എന്നിവ പറ്റിയിരിക്കാൻ ഇട നൽകരുത്. അല്ലെങ്കിൽ ഉയർന്ന മർദ്ദത്തിലുള്ള റെഫ്രിജറന്റിനെ തണുപ്പിക്കുന്നതിന് കണ്ടൻസറിന്റെ ജോലി തടസ്സപ്പെടും. ഫലത്തിൽ എസിയുടെ തണുപ്പ് കുറയും. തണുപ്പ് കുറയുക, എസി വെന്റിൽ നിന്ന് ദുർഗന്ധം വമിക്കുക, അമിതമായ ശബ്ദമുണ്ടാക്കുക, ഫ്ലോറിൽ നനവുണ്ടാക്കുക, എസി ഇടുമ്പോൾ എഞ്ചിൻ ഓവർ ഹീറ്റാകുക എന്നിവയിലേതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ എസി മെക്കാനിക്കിനെ കൊണ്ട് എസി പരിശോധിപ്പിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.